ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഓലക്കുടലിലേക്ക് സ്വാഗതം. രാവിലെ കിച്ചൺ കിച്ചണിൽ രാവിലത്തെ ചോറും കറിയെല്ലാം വെക്കാൻ വന്ന് റെഡി ആയപ്പോഴാണ് എനിക്ക് ശരി ഇന്ന് ഉണ്ടാക്കുന്ന കറി ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് എനിക്കൊരു പ്ലാൻ ഐഡിയ വന്നത്. അപ്പോൾ ശരി, എന്നാൽ ഇന്നത്തെ കറിയുടെ വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. അങ്ങനെ എല്ലാ കൂട്ടുകാർക്കും ഓലക്കുടലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചീര ഉപയോഗിച്ചുള്ള നല്ലൊരു ചാറ് കറിയാണ്. നല്ല പോഷക ഗുണമുള്ള കറിയാണ് നമ്മളിവിടുന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: ചീര, ഏത് ചീര വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ചിലപ്പോൾ ഒരു ഒന്നിൽ ഒന്നോ രണ്ടോ മൂന്നോ നമുക്ക് എത്ര ചീര വേണമെങ്കിലും ഉപയോഗിക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ നല്ല കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീരയാണ് ഇത്. ഇതിനകത്ത് ഇപ്പോൾ പാലക്കുണ്ട്, പിന്നെ നമ്മുടെ സാധാരണ സാധാരണ ചീരയുണ്ട്. പിന്നെ ഇത് കണ്ട് ഇതിൻ്റെ ഒന്ന് ആ ഇത് ഇങ്ങനെ ഒരു ചീരയുണ്ട് ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കൂട്ടം ചീരയുണ്ട് ഇത്. പിന്നെ നമുക്ക് കിട്ട കൈ കിട്ടുന്ന ഏത് സൈസ് ചീര വേണമെങ്കിലും നമുക്ക് ഈ curry ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് ഇത് കണ്ടോ, ആ തക്കാളി ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചത്, ഉള്ളി ഒരു ഒരു ഉള്ളി അരിഞ്ഞത്, ജീരകം കുറച്ച് ജീരകം, ഒരു നാലഞ്ച് തുള്ളി വെളുത്തുള്ളി, ഉപ്പ്, നമുക്ക് ആവശ്യത്തിന് പച്ചമുളക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് ആവശ്യമുള്ളത്. ഞാൻ പരിപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു കേട്ടോ. പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ സാമ്പാർ പരിപ്പ് കുറച്ച് ആവശ്യത്തിന്. ഇത്രയും ചീരയ്ക്കാകുമ്പോൾ ഇത് കണ്ടോ, ഒരു ഇത്രയും പരിപ്പ് മതിയേ. ഈ പരിപ്പ് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഇടുക. ഇതിന് ശേഷം ഈ ചീര നമുക്ക് കുക്കറിലേക്ക് നല്ല അമക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പോവേ. ചീരയാകുമ്പോൾ നമുക്ക് ഒരുപാട് ആയിട്ട് കാണുമല്ലോ. അങ്ങനെ നമ്മൾ ആ ചീര മൊത്തം അതിലേക്ക് ഇട്ടു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ തക്കാളി ഇടുക, ഉള്ളി, പച്ചമുളക്, പച്ചമുളക് എരിവിനനുസരിച്ച് ഇടണം കേട്ടോ, വെളുത്തുള്ളി, ജീരകം, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അതെന്തിനാണെന്നറിയോ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇത് നമുക്ക് വിസിലടിക്കുന്ന കൂടെ തിളച്ച് പൊങ്ങാതിരിക്കാനാണ് ഈ കുറച്ച് വെളിച്ചെണ്ണ. അധികം ഒഴിക്കരുത്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിന് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് വെള്ളം ആകല്ലോ കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ നമുക്ക് ഇത് ഒന്നും കൂടെ അമക്കാം.
ഒന്നും കൂടെ അമക്കിയ ശേഷം മൂടി നമുക്ക് സ്റ്റൗവിൽ വെക്കാം. മണമൊക്കെ അതൊക്കെ വെന്ത് വരുന്ന ആ ഒരു മണം, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ പറയാൻ മറന്നുപോയായിരുന്നു, അതിൻ്റെ കൂടെ നമുക്ക് കറി കറിവേപ്പിലയും നമ്മുടെ കൊത്തമല്ലി കിട്ടുമെങ്കിൽ കൊത്തമല്ലി ഇട്ടാൽ ടേസ്റ്റ് കുറച്ചും കൂടെ നല്ലതായിരിക്കും.
ഇനി അരപ്പിന് ആവശ്യമായ സാധനങ്ങൾ എടുക്കാം.
പിന്നെ ആവശ്യം തേങ്ങ, കുറച്ച് മുളക് പൊടി, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുള്ളതുകൊണ്ട് മുളക് പൊടി കുറച്ച് മതി, മഞ്ഞൾപ്പൊടി കുറച്ച്, കുറച്ച് സാമ്പാർ പൊടി, കുറച്ച് ഉപ്പ്. ഇത്രയാണ് നമ്മൾ അരപ്പ് ചേർക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. പിന്നെ എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ലൈക്ക് ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് കണ്ടോ നല്ല വൃത്തിയായിട്ട് അരച്ചുകൊണ്ട് വന്നി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് പുളി ആവശ്യമാണ്. ആവശ്യ പുളി നല്ല കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഒരുപാട് കൂടിപ്പോരുത്, തക്കാളി ചേർത്തുകൊണ്ട് പുളിയുടെ ടേസ്റ്റ് ഒരുപാട് കൂടരുത് കേട്ടോ. കുറച്ച് പുളി നമുക്ക് പുളി നല്ല കഴുകി അതിൻ്റെ പുളിച്ചാറ് നമുക്ക് കറിയിലേക്ക് ഒഴിക്കണം. കറിയെല്ലാം റെഡി ആയതിന് ശേഷം ഈ ഇലയുടെ കൂടെ നമ്മൾ ഇടരുത് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഇല പരിപ്പ് വേഗം ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് എല്ലാം വെന്ത് നമ്മൾ റെഡിയാക്കിയ ശേഷം മാത്രമേ നമ്മൾ ഈ പുളിവെള്ളം ഒഴിക്കാവുള്ളൂ. നമ്മൾ അടുപ്പിൽ വെച്ചിരുന്ന ചീര നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്മാഷർ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇനി നമ്മൾ തേങ്ങ അരച്ചായിരുന്നല്ലോ, ഇത് കണ്ടോ, തേങ്ങ നന്നായിട്ട് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് ചേർക്കാം. പിന്നെ നമ്മൾ ആദ്യം നമ്മൾ പുളിവെള്ളം, പുളി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും അടുപ്പിലേക്ക് വെക്കുക. നമ്മുടെ ചീരക്കറി നല്ല തിളച്ച് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറക്കാം. കടുക് വറുക്കാൻ നമ്മുടെ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ആ ചൂടായ എണ്ണയിലേക്ക് ഞാൻ അളവൊന്നും നോക്കുന്നില്ല കേട്ടോ, എനിക്ക് അളവൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കടുകിട്ടു. അതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഉണക്കമുളകിട്ടു. ശേഷം കുറച്ച് ഉള്ളി. ഞാനിങ്ങനെയാണ് കടുക് വറുക്കുന്നത്. ഇനി ഇത് ഇത് കണ്ടോ, കുറച്ച് പെരുങ്കായം അതും കൂടെ ഇട്ടു. മൂത്തിട്ടുണ്ട്.
ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം.
നന്നായിട്ട് ഇളക്കിയെടുക്കുക. നല്ല സ്വാദിഷ്ടമായ ചീ ചീരക്കറി റെഡിയായിട്ടുണ്ട്. ഇത് ഞങ്ങൾ കർണാടകയിൽ soppu saaru Karnataka.
എന്ന് പറയും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.